യുവപ്രതിഭകളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വോയ്സ് ഓഫ് മുപ്ലിയം സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിശീലനത്തിന്റെ ഉദ്ഘാടനം മുപ്ലിയം ഗ്രൗണ്ടിൽ വെച്ച് ഫാദർ സജി വലിയ വീട്ടിൽ നിർവഹിച്ചു. ചടങ്ങിൽ സംസ്ഥാനതലത്തിൽ മുപ്ലിയത്തിന്റെ യശസ് ഉയർത്തിയ ക്ലബ് അംഗങ്ങളെ ആദരിച്ചു. Football, handball, athletics, kho kho, rugby, tug of war എന്നിവയിലാണ് പരിശീലനം നടക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പങ്കെടുക്കാം. President Amal Babu, secretary Santo Varghese, treasurer Alan Babu, vice president K P Alphin, P T Sarath എന്നിവർ പ്രസംഗിച്ചു. അജി ജോൺസണാണ് മുഖ്യ coach. Amal John, Alan Baby, P T Sarath, A P Abhinand എന്നിവരാണ് അസിസ്റ്റന്റ് കോച്ചുമാർ.
എനിക്ക് ഇങ്ങനൊരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എ- എല്ലാ സമയങ്ങളിലും തന്നെ ഇപ്പോൾ നമുക്ക് ഏഹ്, ഞാൻ എനിക്കിപ്പോഴും പള്ളിയുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ പറയാനേ അറിയത്തുള്ളൂ. ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് അവിടെ ദുഃഖവെള്ളിയോടനുബന്ധിച്ച് ഗാഗുൽത്തിയൊക്കെ സെറ്റ് ചെയ്യുന്ന കാര്യമുണ്ടായിരുന്നു. അപ്പോൾ യൂത്തിലെ പല അംഗ
അപ്പോൾ അവൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാമ്പ് കൊടുക്കാനായിട്ട് അവന് ഓക്കെയാണ്, കണ്ടിന്യൂ ചെയ്ത് പോകാനാണ്. ഇപ്പോൾ വെക്കേഷൻ ക്യാമ്പ് മാത്രമായിട്ടല്ല, അവനിത് കണ്ടിന്യൂ ചെയ്ത് ഇതിൽ നിന്ന് തന്നെ ടീമുകളെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് പുറത്ത് കളിക്കാനൊക്കെ പോകുന്ന രീതിയിൽ ബാക്ക് സപ്പോർട്ടായിട്ട് വോയിസ് ഓഫ് മുപ്ലിയം എപ്പോഴും ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുണ്ട്.
എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, വയസ്സനുസരിച്ചായിരിക്കും നമ്മുടെ ക്യാമ്പ് നടക്കുക. ഒരു ഗ്രൂപ്പ്, ഇപ്പോൾ നമ്മുടെ കോച്ചസ് നാല് പേരാണുള്ളത്, അസിസ്റ്റൻറ്റ് കോച്ചസ്. അപ്പോൾ അതനുസരിച്ച് നാല് ഗ്രൂപ്പുകളാക്കും.
നമുക്ക് ആദ്യമായിട്ട് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ഏഹ് നമ്മുടെ വോയിസ് ഓഫ് മുപ്ലിയം ക്ലബിന്റെ പ്രസിഡന്റായ അമൽ ചേട്ടൻ എത്തിയിട്ടുണ്ട്. അമൽ ചേട്ടനെ നമ്മൾ എല്ലാവരുടെ പേരിൽ welcome ചെയ്യുന്നു.